ശരി പ്രിയപ്പെട്ടവരെ, വളരെ പ്രസക്തമായ ഒരു ചോദ്യത്തിനാണ് നമ്മളിപ്പോൾ ഉത്തരം അന്വേഷിക്കുന്നത്. എനിക്ക് ലഭിച്ച ചോദ്യം ഇതാണ്: തലമുറകളിലേക്ക് നീളുന്ന ശാപം. ഒരാളുടെ അകൃത്യങ്ങൾക്ക്, ഒരാൾ ചെയ്ത തെറ്റുകൾക്ക് ദൈവം ആ വ്യക്തിയെ ശപിക്കുമോ? ഇനി ശപിച്ചാൽ തന്നെ തലമുറകളിലേക്ക് ആ ശാപം നീണ്ടു നിൽക്കുമോ? അനേകം ആളുകളെ പലതരത്തിൽ ഭയപ്പെടുത്തുന്ന ഒരു ചോദ്യമാണിത്. കഴിഞ്ഞ ദിവസം ഒരാൾ പങ്കുവച്ച ഒരനുഭവം, അവരുടെ വീട്ടിൽ കുറേ വർഷങ്ങളായിട്ട് കന്നുകാലികൾ വളരുന്നില്ല. പശുവിനെ വാങ്ങുന്നു, അത് രണ്ടു ദിവസം കഴിയുമ്പോൾ ഏതെങ്കിലും വിധത്തിൽ ചത്തുപോകുന്നു. ഇനി കുറച്ച് നാളൊക്കെ നിൽക്കുകയാണെങ്കിൽ ഒരു കുഞ്ഞൊക്കെ ഉണ്ടായി കിടാവൊക്കെ ഉണ്ടായി കഴിഞ്ഞ് വളരെ പെട്ടെന്ന് ചത്തുപോകും. അങ്ങനെ കുറേ നാളുകൾ പരിശ്രമിച്ച് കഴിഞ്ഞ് ഇത് അനവധി തവണ ആവർത്തിച്ച് കഴിഞ്ഞപ്പോൾ അവർ പലരുടെ അടുത്തും പ്രാർത്ഥിക്കാൻ പോയി. ഒരാൾ അവരോട് പറഞ്ഞു, ഇത് ശാപമാണ്, കാരണം അന്വേഷിക്കണം. അപ്പോൾ അവരിങ്ങനെ ആലോചിച്ചപ്പോഴാണ് മനസ്സിലാവുന്നത്, ഒരു രണ്ട് മൂന്ന് തലമുറകൾക്ക് മുൻപ് ഇവരുടെ ഒരു വല്യപ്പൂപ്പൻ, അദ്ദേഹം കശാപ്പുകാരനായിരുന്നു. തൻ്റെ ജീവിതകാലം മുഴുവനും അനേകം കന്നുകാലികളെ കൊന്നൊടുക്കി അതിനെ വിറ്റ് മാംസം വിറ്റ് ജീവിച്ചിരുന്നൊരു മനുഷ്യനായിരുന്നു. സ്വാഭാവികമായും അയാൾ പറഞ്ഞു കൊടുത്തു, ഇത് ശാപമാണ്, ദൈവത്തിൻ്റെ ശാപമാണ്. അത്രമാത്രം കന്നുകാലികളെ കൊന്നു തീർത്തതിൻ്റെ ശാപം തലമുറകളിലേക്ക് നീണ്ടു നിൽക്കുന്നതാണ്. അതിന് പരിഹാരം ചെയ്യാതെ മുൻപോട്ട് പോകാനാവില്ല. തലമുറകളിലേക്ക് നീണ്ടു നിൽക്കുന്ന പൂർവിക ശാപത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ ആദ്യം ശാപം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നമ്മൾ അറിയണം. എന്താണ് ശാപം? ശാപം എന്ന വാക്കുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ശാപം എന്ന് പറഞ്ഞാൽ അത് അനുഗ്രഹത്തിൻ്റെ എതിർപദമാണ്. അനുഗ്രഹിക്കുക എന്ന് പറയുന്നത് നിനക്ക് നന്മയുണ്ടാകട്ടെ, നന്മ വരട്ടെ, നിനക്ക് മേൽഗതി ഉണ്ടാവട്ടെ, പുരോഗതി ഉണ്ടാവട്ടെ, അതാണ് അനുഗ്രഹം. അങ്ങനെ കൊടുക്കുന്ന ആശംസയാണ് അനുഗ്രഹം. അപ്പോൾ ശാപം എന്ന് പറയുന്നത് നീ നന്നാവാതിരിക്കട്ടെ, നശിച്ചു പോകട്ടെ. നാട്ടിലൊക്കെ പറയാറുള്ളത് പോലെ നീ ഗുണം പിടിക്കാതിരിക്കട്ടെ, അങ്ങനെ കൊടുക്കുന്ന ഒരു ആശീർവാദം അഥവാ അങ്ങനെ കൊടുക്കുന്ന ഒരു ആശംസയാണ് ശാപം. നീ നശിച്ചു പോകട്ടെ, ഒരിക്കലും നന്നാവാതിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ ശാപത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ രണ്ട് പദങ്ങൾക്ക് പോലും വൈരുദ്ധ്യമുണ്ട്. ദൈവത്തെക്കുറിച്ച് സത്യവിശ്വാസം നമ്മെ പഠിപ്പിക്കുന്നത്, തിരുസഭ നമ്മെ പഠിപ്പിക്കുന്നത്, വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നമുക്ക് കിട്ടുന്ന ബോധ്യം ദൈവം നന്മ മാത്രമാണ്. വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ വെളിപ്പെടുന്ന ദൈവത്തിൻ്റെ സ്വഭാവം നന്മ മാത്രമായിരിക്കുന്ന ദൈവമാണ്, അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ദൈവത്തിൽ ഒരിക്കലും തിന്മയില്ലാത്തതുകൊണ്ട് ദൈവം എപ്പോഴും ആഗ്രഹിക്കുന്നത് എല്ലാവർക്കും നന്മയുണ്ടാകണമെന്നാണ്, ആരും നശിച്ചു പോകരുതെന്നാണ്. അങ്ങനെ നന്മ മാത്രമായിരിക്കുന്ന ഒരു ദൈവത്തിന് എങ്ങനെയാണ് അവൻ പാപിയാകട്ടെ, ദുഷ്ടനാകട്ടെ, വലിയ ക്രൂരതകൾ ചെയ്തിട്ടുള്ളയാളാവട്ടെ, നശിച്ചു പോകട്ടെ, നീ ഒരിക്കലും നന്നാവാതിരിക്കട്ടെ എന്ന് ആശംസിക്കാൻ കഴിയുക?
പകരം ദൈവം ആഗ്രഹിക്കുന്നത് ഇങ്ങനെയാണ്: നീ നന്നായി വരട്ടെ, നിനക്ക് നന്മയുണ്ടാകട്ടെ, നിനക്ക് മാനസാന്തരമുണ്ടാകട്ടെ, പശ്ചാത്താപം ഉണ്ടാകട്ടെ, അങ്ങനെ സ്വർഗരാജ്യത്തിലേക്ക് തിരികെ വരട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് തന്നെ ദൈവം ഒരിക്കലും ആരെയും ശപിക്കുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകാവുന്നൊരു ചോദ്യം, പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ ഇരുപതാമത്തെ അധ്യായം അഞ്ചാമത്തെ തിരുവചനം അതിങ്ങനെയാണ് നമ്മൾ കേൾക്കുന്നത്: എന്നെ വെറുക്കുന്ന പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് അവരുടെ മക്കളെ മൂന്നും നാലും തലമുറ വരെ ഞാൻ ശിക്ഷിക്കും. മൂന്നും നാലും തലമുറകൾ വരെ ഞാൻ ശിക്ഷിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തലമുറകളിലേക്ക് നീങ്ങുന്ന ശാപത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിനെ സാധൂകരിക്കാൻ അനേകം ആളുകൾ ഉപയോഗിക്കാറുള്ള ഒരു വചനഭാഗമാണിത്. എന്നാൽ ഈ വചനഭാഗത്തിൻ്റെ തുടർന്നുള്ള ഭാഗം കൂടെ വായിച്ചാലേ മനസ്സിലാക്കിയാലേ കർത്താവ് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. അതിങ്ങനെയാണ്. തുടർന്ന് ആറാം തിരുവചനം ഇങ്ങനെ പഠിപ്പിക്കുന്നു: എന്നാൽ എന്നെ സ്നേഹിക്കുകയും എൻ്റെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യുന്നവരോട് ആയിരം ആയിരം തലമുറകൾ വരെ ഞാൻ കരുണ കാണിക്കും. അകൃത്യം ചെയ്യുന്നവരോട്, തെറ്റ് ചെയ്യുന്നവരോട് മൂന്നും നാലും തലമുറ വരെ ഞാൻ അസഹിഷ്ണുവാണെങ്കിൽ നന്മ ചെയ്യുന്നവരോട് ആയിരം തലമുറകൾ വരെ ഞാൻ അനുഗ്രഹദാതാവായ ദൈവമായിരിക്കും. ഇവിടെ എന്താണ് വിശുദ്ധ ഗ്രന്ഥകാരൻ ഉദ്ദേശിക്കുന്നത്? ഉദ്ദേശിക്കുന്ന ഇതാണ്, ഇതൊരു താരതമ്യമാണ്. ദൈവം അനുഗ്രഹിക്കുന്നതിൽ എന്തുമാത്രം തൽപരനാണ് എന്ന് വ്യക്തമാക്കാൻ വിശുദ്ധ ഗ്രന്ഥകർത്താവ് ഉപയോഗിക്കുന്ന ഒരു താതാത്മ്യമാണിത്. നീ ചെയ്യുന്ന തിന്മയ്ക്ക് നാല് തലമുറ വരെയാണ് ശാപം വരിക, ശിക്ഷ വരികയെങ്കിൽ നീ ചെയ്യുന്ന നന്മയ്ക്ക് ആയിരം തലമുറകളുടെ നന്മയുണ്ടാകും. എന്ന് വെച്ചാൽ ദൈവം ശിക്ഷിക്കുന്നതിൽ വിമുഖനും അനുഗ്രഹിക്കുന്നതിൽ തൽപരനുമാണ് എന്നതാണ് അതിൻ്റെ അർത്ഥം. അനുഗ്രഹിക്കുന്നതിൽ എത്രയോ തൽപരനാണ് ദൈവം എന്ന് തന്നെയാണ് വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്നത്. ദൈവം ആരെയും ശപിക്കുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യമുണ്ട്. ശാപം എന്നതും ശിക്ഷ എന്നതും രണ്ടും രണ്ട് കാര്യങ്ങളാണ്. ഒരേ അർത്ഥത്തിൽ മനസ്സിലാക്കേണ്ട കാര്യങ്ങളല്ല അവ. ശാപം എന്ന് പറയുന്നത് നമ്മൾ മുൻപ് കണ്ടതുപോലെ നീ ഒരിക്കലും നന്നാവാതിരിക്കട്ടെ എന്ന ആശംസയാണ്. എന്നാൽ ശിക്ഷ അതിന് വേറെ അർത്ഥമാണുള്ളത്. ശിക്ഷ തിരിച്ചു വരുന്നതിനുള്ളതാണ്, പരിഹാരം ചെയ്യുന്നതിനുള്ളതാണ്. തെറ്റ് ചെയ്ത ഒരാൾക്ക് പരിഹാരം ചെയ്യാൻ ദൈവം തന്നെ നൽകുന്നൊരവസരമാണ് ഒരു പരിധിവരെ ശിക്ഷ. ചെയ്യുന്ന തെറ്റുകൾക്ക്, ഒരാൾ ചെയ്യുന്ന തെറ്റുകൾക്ക് ശാപമില്ല എന്നാണ് പറഞ്ഞത്, ശിക്ഷയില്ല എന്നല്ല. ശിക്ഷയുണ്ട്, ശിക്ഷയുണ്ട്. അവിടെ നമ്മൾ ഇതേ പ്രശ്നം തന്നെ പരി ഒരു ഒരിക്കൽ കൂടെ പരിശോധിക്കുകയാണ്. ഒരാൾ ചെയ്യുന്ന തെറ്റിന് തൻ്റെ മക്കളിലേക്ക് ശിക്ഷ കടന്നു പോകുമോ? പിതാക്കന്മാരുടെ തെറ്റുകൾക്ക് മക്കളെ ദൈവം ശിക്ഷിക്കുമോ? അപ്പനൊരു തെറ്റ് ചെയ്തു, മക്കൾ അതിൻ്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമോ? വളരെ ന്യായമായി ചോദിക്കാവുന്ന ഒരു ചോദ്യമുണ്ട്.
ഒരു വ്യക്തി വലിയൊരു തിന്മ ചെയ്തു, ഒരു ക്രൈം പ്രവർത്തിച്ചു എന്ന് കരുതുക. നിയമവ്യവസ്ഥ അനുസരിച്ച് പോലീസ് അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുപോയി കോടതിയിൽ കൊണ്ടുപോയി ആക്കി വിചാരണ കഴിഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇയാളുടെ തെറ്റൊക്കെ സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞ് പിന്നെ ഒരു നിമിഷം പൊടുന്നനവേ അയാളെ കാണാതായി. ആ വ്യക്തിയെ കാണാനില്ല. നിങ്ങളൊന്ന് ആലോചിക്കുക, പോലീസ് ചെന്ന് പുള്ളിയുടെ വീട്ടിൽ ചെന്ന് മൂത്ത മകനെ പിടിച്ചുകൊണ്ട് വന്ന് കോടതിയിൽ ഹാജരാക്കുന്നു. ജഡ്ജി പറയുന്നു, നിൻ്റെ അപ്പനെ കാണാനില്ല, അതുകൊണ്ടൊരു കാര്യം ചെയ്യുക, നീ ഒരു പത്ത് വർഷം ജയിലിൽ കിടക്ക്. സംഭവിക്കുമോ? ഉറപ്പായും സംഭവിക്കില്ല. കാരണം അവനൊന്നും ചെയ്തിട്ടില്ല. ചെയ്ത് തെറ്റ് ചെയ്തത് അപ്പനാണ്. സ്വാഭാവികമായും ശിക്ഷ അപ്പനുള്ളതാണ്. നീതിപീഠം, മനുഷ്യൻ്റെ നീതിപീഠം ഒരിക്കലും ഒരാളുടെ തെറ്റിന് മറ്റൊരാളെ ശിക്ഷിക്കുന്നില്ല എങ്കിൽ നീതിമാനായ ദൈവം ഒരാളുടെ തെറ്റിന് മറ്റൊരാളെ ശിക്ഷിക്കൂ? ഉറപ്പായിട്ടുമില്ല. ദൈവം ഒരിക്കലും അപ്പൻ്റെ തെറ്റിന് മക്കളെ ശിക്ഷിക്കില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ വിശുദ്ധഗ്രന്ഥത്തിൽ നിന്ന് വളരെ കൃത്യമായ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതിനെക്കുറിച്ച് വിശുദ്ധഗ്രന്ഥം ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. എസക്കിയേലിൻ്റെ പുസ്തകം പതിനെട്ടാമത്തെ അധ്യായം ഒന്നു മുതലുള്ള തിരുവചനങ്ങൾ. കർത്താവ് എന്നോട് അരുൾ ചെയ്തു, പിതാക്കന്മാർ പുളിക്കുന്ന മുന്തിരിങ്ങ തിന്നു, മക്കളുടെ പല്ല് പുളിച്ചു എന്ന് ഇസ്രായേൽ ദേശത്തെക്കുറിച്ചുള്ള ഈ പഴമൊഴി നിങ്ങൾ ഇപ്പോഴും ആവർത്തിക്കുന്നതെന്ത്? ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു, ഞാനാണ് ഈ പഴമൊഴി ഇനി ഒരിക്കലും ഇസ്രായേലിൽ നിങ്ങൾ ആവർത്തിക്കുകയില്ല. ഇസ്രായേലിലുണ്ടായിരുന്ന ഒരു പഴമൊഴിയാണ്, പിതാക്കന്മാർ പച്ചമുന്തിരി തിന്നു, പച്ചമുന്തിരിക്ക് പുളിപ്പാണ്, മക്കളുടെ പല്ല് പുളിച്ചു. അപ്പൻ മുന്തിരി തിന്നാൽ എങ്ങനെയാണ് മക്കളുടെ പല്ല് പുളിക്കുക? മുന്തിരിയല്ല ഇവിടുത്തെ വിഷയം. അപ്പൻ തെറ്റ് ചെയ്താൽ മക്കൾക്ക് ശിക്ഷയുണ്ടാകും. അപ്പൻ്റെ തെറ്റിന് മക്കൾ ശിക്ഷിക്കപ്പെടും. വിശുദ്ധഗ്രന്ഥത്തിൻ്റെ ഈ പരാമർശം വിശുദ്ധഗ്രന്ഥത്തിൽ തന്നെ പഴയ നിയമത്തിൽ തന്നെ വളരെ ശക്തമായി എതിർക്കപ്പെടുകയാണ്. എസക്കിയേലിൻ്റെ പുസ്തകത്തിൽ കർത്താവ് വളരെ കൃത്യമായി ഇങ്ങനെ അരുൾ ചെയ്യുന്നു, പിതാക്കന്മാർ പച്ചമുന്തിരി തിന്നു, മക്കളുടെ പല്ല് പുളിച്ചു എന്ന് ഇനിമേലിൽ നിങ്ങൾ പറയരുത്. ഇനിമേലിൽ നിങ്ങൾ പറയരുത്. കാരണം പിതാക്കന്മാരുടെ അകൃത്യങ്ങൾക്ക് പിതാക്കന്മാർക്കാണ് ശിക്ഷ. തുടർന്ന് ആ അധ്യായത്തിൽ മുഴുവനും കർത്താവ് അങ്ങനെ അതിനെ വിശദീകരിക്കുന്നുണ്ട്. പ്രവാചകൻ വഴി ഇങ്ങനെ വിശദീകരിക്കുന്നുണ്ട്. പിതാക്കന്മാരുടെ തെറ്റുകൾക്ക് പിതാക്കന്മാർക്ക് ശിക്ഷ കിട്ടും എന്ന് പറഞ്ഞ് തുടർന്ന് പതിനേഴാം തിരുവചനത്തിൽ മക്കളുടെ കാര്യമെടുത്ത് വിശുദ്ധഗ്രന്ഥം പറയുകയാണ്, അങ്ങനെയെങ്കിൽ അവൻ തൻ്റെ പിതാവിൻ്റെ അകൃത്യങ്ങൾ മൂലം മരിക്കുകയില്ല, അവൻ തീർച്ചയായും ജീവിക്കും. അവൻ തൻ്റെ പിതാവിൻ്റെ അകൃത്യങ്ങൾ മൂലം മരിക്കുകയില്ല, അവൻ തീർച്ചയായും ജീവിക്കും. പിതാക്കന്മാരുടെ തെറ്റുകൾക്ക് മക്കൾ ശിക്ഷ അനുഭവിക്കേണ്ടി വരികയില്ല എന്ന് പറയുമ്പോൾ അതിന് ഒരു എക്സെപ്ഷനുണ്ട്.
അതിതാണ്, പിതാക്കന്മാരുടെ അകൃത്യങ്ങളുടെ ഫലമനുഭവിക്കുന്നതിൽ പങ്കുചേരാതിരിക്കുന്ന മക്കൾക്കാണ് ശിക്ഷയില്ലാതിരിക്കുന്നത്. എന്ന് വച്ചാൽ അപ്പൻ, ഉദാഹരണത്തിന് അപ്പനൊരു മോഷ്ടാവാണെന്ന് കരുതുക. അദ്ദേഹം മോഷ്ടിക്കുന്നു, മോഷ്ടിച്ച പണം കൊണ്ട് കുടുംബം പുലർത്തുന്നു, മക്കൾക്കതറിയാം, അവരതിൽ സന്തുഷ്ടരാണ്. ഇനി ഒരു ദിവസം അപ്പൻ മോഷ്ടിക്കാൻ പോകാതിരിക്കുന്ന സമയത്ത് മക്കൾ ചോദിക്കുകയാണ്, എന്താ ഇന്ന് പണിക്കൊന്നും പോകുന്നില്ലേ, ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയോ? എന്ന് വെച്ചാൽ അപ്പൻ്റെ തിന്മയുടെ ഫലം സന്തോഷത്തോടു കൂടെ പങ്കുചേരുന്ന, ആ ഫലത്തിൽ സന്തോഷത്തോടെ പങ്കുചേരുന്ന മകന് അപ്പന് ലഭിക്കുന്ന ശിക്ഷയിലും പങ്കുചേരാനുള്ള കടമയുണ്ട്. മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ, അപ്പൻ അയലോക്കത്തെ വ്യക്തിയുടെ പറമ്പ് വേലി മാറ്റി കെട്ടി കയ്യേറി വെച്ചിരിക്കുന്നുവെന്നറിയാവുന്ന ഒരു മകൻ അപ്പൻ്റെ കാലശേഷം ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ, ചെയ്തതൊക്കെ അപ്പനല്ലേ എന്ന് പറഞ്ഞ് അതതുപോലെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിൻ്റെ ശിക്ഷയിൽ മകനും പങ്കുചേർന്നേ മതിയാകൂ. അത് സ്വാഭാവിക നിയമമാണ്. അതുകൊണ്ട് മാതാപിതാക്കളുടെ തെറ്റിൽ പങ്കുചേരാത്ത ഒരു മകനും മാതാപിതാക്കളുടെ തെറ്റിൻ്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നില്ല. ഈശോ അത് വളരെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. കർത്താവ് ഇങ്ങനെ പഠിപ്പിച്ചു, ഇവൻ അന്ധനായി ജനിച്ചത് ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കളുടെയോ പാപം മൂലം അല്ല, അത് മറ്റ് പല ഉദ്ദേശത്തോടെ ദൈവമഹത്വത്തിനു വേണ്ടിയാണ്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പഴയ നിയമത്തിൻ്റെ പല ഭാഗങ്ങളിലും പിതാക്കന്മാരുടെ തെറ്റുകൾക്ക് മക്കൾക്ക് ശിക്ഷ ലഭിക്കും എന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നാം കാണുന്നത്? അതിൻ്റെ കാരണം ഇതാണ്. പഴയ നിയമം അത് തനി പ്രാകൃതരായിരുന്ന ഒരു ജനത്തെ പക്വതയിലേക്ക് ദൈവം, യഹോവയായ ദൈവം വളർത്തിയതിൻ്റെ ചരിത്രമാണ്. ദൈവത്തെക്കുറിച്ച് അറിഞ്ഞുകൂടാത്ത, ധാർമ്മികതയെക്കുറിച്ച് അറിവില്ലാത്ത, വിദ്യാഭ്യാസമില്ലാത്ത ഒരു ജനത്തെ ഈശോയെ സ്വീകരിക്കാൻ കഴിയുന്ന വിധത്തിൽ എങ്ങനെ ദൈവം പരിശീലിപ്പിച്ച് വളർത്തി, നന്മയിലൂടെ വളർത്തി എന്നതിൻ്റെ ചരിത്രമാണ് പഴയ നിയമം. അതിൽ കർത്താവ് കൊടുക്കുന്ന പല നിയമങ്ങളും വ്യക്തമായ അർത്ഥത്തിൽ ന്യായമല്ല എന്ന് പോലും നമുക്ക് തോന്നാം. പല നിർദ്ദേശങ്ങളും, ഭക്ഷണത്തെക്കുറിച്ചുള്ള നിയമങ്ങൾ, അങ്ങനെ പല നിയമങ്ങളും അതിൻ്റെ ആവശ്യം എന്താണെന്ന് തോന്നാം. ആവശ്യം ഇത്രമേ ഇത്ര മാത്രമേ ഉള്ളൂ, അവരെ പരിശീലിപ്പിക്കുക, ചില നിയന്ത്രണങ്ങൾ അവർക്ക് നൽകുക. ഇവിടെ പിതാക്കന്മാരുടെ തെറ്റുകൾക്ക് മക്കൾ ശിക്ഷിക്കപ്പെടും എന്ന് പറയുമ്പോൾ അവരെ ശിക്ഷയെക്കുറിച്ച് ബോധവാന്മാരാക്കുക എന്നതാണ് കർത്താവിൻ്റെ ലക്ഷ്യം. എന്ന് വെച്ചാൽ നിൻ്റെ ജീവിതം കൊണ്ട് പോലും ചെയ്തു തീർക്കാനാവാത്തത്ര വലിയ ശിക്ഷയാണ് നിൻ്റെ അകൃത്യങ്ങൾക്കുണ്ടാവുക എന്ന ഭയം പാപത്തിൽ നിന്ന് അകന്നു നിൽക്കാൻ അവനെ പ്രേരിപ്പിക്കണം എന്ന് ദൈവം ആഗ്രഹിച്ചു.
അപ്പോൾ പറഞ്ഞു വന്നതിൻ്റെ ചുരുക്കം ഇതാണ്: ദൈവം ശപിക്കുന്നവനല്ല. ശാപം എന്നത് ദൈവിക സ്വഭാവത്തിന് ചേർന്നതല്ല. അതുകൊണ്ട് തന്നെ തലമുറകളിലേക്ക് നീളുന്ന ദൈവശാപവുമില്ല. എന്നാൽ ശിക്ഷ ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്. തെറ്റുകൾക്ക് ശിക്ഷയുണ്ട്, ദൈവം ശിക്ഷിക്കുന്നവനുമാണ്. പക്ഷേ തലമുറകളിലേക്ക് ശിക്ഷ നീണ്ടു ചെല്ലുമോ? ഒരു സാഹചര്യത്തിൽ മാത്രം. അപ്പൻ്റെ തെറ്റുകൾക്ക്, പിതാക്കന്മാരുടെ തെറ്റുകൾക്ക് സന്തോഷത്തോടുകൂടെ അതിൻ്റെ ഫലമനുഭവിച്ച് ജീവിക്കുന്ന മക്കൾ ആ തെറ്റുകൾക്ക് ഉള്ള ശിക്ഷയിലും പങ്കാളികളായി തീരാൻ. അത് ഒരു സ്വാഭാവിക നിയമമാണ്.